നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ കേരളം ഒന്നടങ്കം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന കേസിന്റെ വിധിയെത്തി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. നമ്മൾ നോക്കാൻ പോകുന്നത് അമ്മയുടെയും ഫെഫ്കയുടെയും ഒക്കെ ഒരു പ്രതികരണമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ആരോപണമൊക്കെ വന്ന സമയത്ത് തന്നെ ദിലീപിനെ അമ്മ പുറത്താക്കി, ഫെഫ്ക പുറത്താക്കി. ഇപ്പോൾ Dileep കുറ്റവിമുക്തൻ എന്ന വിധി വരുമ്പോൾ എന്താണ് അവരുടെ ഒരു പ്രതികരണം എന്നൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, Dileep ആലുവയിലെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, പത്മസരോവം ആ വീട്, കായലരികത്തുള്ള വീട്, ആ വീട്ടിലേക്ക് Dileep തിരിച്ചെത്തുമ്പോൾ, അതായത് കുറ്റവിമുക്തനായി Dileep തിരിച്ചെത്തുമ്പോൾ കുടുംബം ഒന്നടങ്കം വളരെ ആഘോഷത്തോടെയാണ്, സന്തോഷത്തോടെയാണ് ദിലീപിനെ വരവേറ്റത്. അക്ഷരാർത്ഥത്തിൽ ഒരു വനവാസമായിരുന്നു ഇത്രയും വർഷം Dileep നടത്തിയത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വനവാസം അവസാനിപ്പിച്ച് Dileep പത്മസരോവത്തിലേക്ക് നെഞ്ചു വിരിച്ചെത്തിയിരിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഭാര്യ കാവ്യ, അതുപോലെ തന്നെ ഇളയ മകൾ മഹാലക്ഷ്മി അടക്കമുള്ളവർ ദിലീപിനെ വരവേൽക്കുകയുണ്ടായി. കുടുംബ സഹോദരി അടക്കമുള്ള കുടുംബാംഗങ്ങൾ ദിലീപിനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും സന്തോഷ പ്രകടനമടക്കം നടത്തുകയും ചെയ്തു. മാധ്യമങ്ങളുടെ ഡ്രോണുകൾ പത്മസരോവത്തിലെ ആ വീടിന് മുകളിലൂടെ പായുകയുണ്ടായി. അതായത് ആ സന്തോഷ നിമിഷങ്ങളൊക്കെ മാധ്യമങ്ങൾ പകർത്തിയെടുക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലുവയിലെ വീട്ടിലേക്കാണ് Dileep തിരിച്ചെത്തിയത്. നമുക്കറിയാം, രാവിലെ ആ വീട്ടിൽ നിന്നും Dileep വളരെ പ്രതീക്ഷയോടെ തന്നെയായിരിക്കാം ഇറങ്ങിയത് കോടതിയിലേക്ക്. ആ പ്രതീക്ഷയ്ക്കൊന്നും യാതൊരു ഭംഗവും ഏൽക്കാതെ വീട്ടിലേക്ക് കുറ്റവിമുക്തനായി Dileep തിരിച്ചെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ആഹ്ലാദ പ്രകടനം ആരാധകരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. കോടതി വളപ്പിലും ദിലീപിന്റെ വീടിന് മുന്നിലും ലഡു വിതരണം നടത്തി കേക്ക് മുറിച്ച ആരാധകർ ദിലീപിന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചു. കോടതി മുറിക്കുള്ള അഭിഭാഷകർ ദിലീപിനെ കെട്ടിപ്പിടിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി അടക്കമുള്ള 6 പ്രതികളെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. വിധിയുടെ വിശദാംശങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും അമ്മയുടെ പ്രതികരണം നോക്കാം. താരസംഘടനയായ അമ്മ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമം നീതിയുടെ വഴിക്ക് നീങ്ങട്ടെ എന്നും കോടതിയുടെ വിധിയെ സംഘടന ബഹുമാനിക്കുന്നുവെന്നുമായിരുന്നു അമ്മയുടെ പ്രതികരണം. സംഘടനയുടെ ഔദ്യോഗിക Facebook പേജിലൂടെയാണ് അമ്മ ഇത് പങ്കുവച്ചത്. ചലച്ചിത്ര ലോകവും പ്രേക്ഷകരും ഒരുപോലെ ഉറ്റുനോക്കിയ വിഷയത്തിലാണ് അമ്മ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അമ്മയിലേക്ക് Dileep തിരിച്ചെത്തുമോ എന്നൊരു ചോദ്യം നിലവിൽ ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു നീക്കങ്ങൾ ഇനി ഉണ്ടാകുമോ എന്നതും ഏറ്റവും ശ്രദ്ധേയം. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പവും തങ്ങളുടെ അംഗമായിരുന്ന ദിലീപിനൊപ്പവും സംഘടന നിന്ന പല സന്ദർഭങ്ങളും നേരത്തെ വലിയ ചർച്ചകളിലേക്ക് വഴിവെച്ചതാണ്. നടിക്കെതിരായ ആക്രമണം നടന്ന ഉടൻ തന്നെ മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടന്നു. ഇത് വലിയ വിവാദമായി. ഇതോടെ താൻ സംഘടനയിലേക്ക് തിരികെ വരുന്നില്ലെന്ന് Dileep പ്രഖ്യാപിച്ചിരുന്നു. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ഏറ്റവും പുതിയ കോടതി വിധി വന്നിരിക്കുന്നത്. അന്ന് Dileep പറഞ്ഞു താൻ അമ്മയിലേക്ക് തിരിച്ചു വരില്ല എന്ന്. ഇപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. അമ്മയിലേക്ക് തിരിച്ചു വരുമോ Dileep എന്ന ചോദ്യവും നിലവിൽ ഉയരുകയാണ്. എന്തായാലും നഷ്ടപ്പെട്ട പലതും ദിലീപിന് ഇനി നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ്, അതിനുള്ള സാധ്യത കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അതിലൊന്ന് തന്നെയാണ് അമ്മ. ഫെഫ്കയും പ്രതികരിച്ചിരിക്കുന്നു. ഫെഫ്കയിലേക്ക് അടുത്ത് Dileep ദിലീപിന് നഷ്ടമായ ഒന്നാണ് ഫെഫ്ക. അതും തിരിച്ചു കിട്ടുമോ അല്ലെങ്കിൽ അതിലേക്ക് തിരിച്ചു വരുമോ, തിരിച്ചെടുക്കുമോ എന്ന ചോദ്യം നിലവിൽ ശക്തമാവുകയാണ്. സിനിമാ മേഖലയിലെ തൊഴിലാളി സംഘടനയായ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വിധിയോട് പ്രതികരിച്ചിരിക്കുകയാണ്. സന്തുലിതമായ നിലപാടാണ് ബി ഉണ്ണികൃഷ്ണൻ സ്വീകരിച്ചിരിക്കുന്നത്. കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചു. കോടതി വിധി പറഞ്ഞാൽ അത് അംഗീകരിക്കുക എന്നല്ലാതെ അമിതാഹ്ലാദം കൊള്ളുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യുന്നത് നല്ല കാര്യമല്ല. അത്തരം ദ്വന്ദ്ങ്ങൾക്ക് പ്രസക്തിയില്ല എന്നായിരുന്നു ഉണ്ണികൃഷ്ണന്റെ നിലപാട്. വിധിന്യായത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ദിലീപിന്റെ അറസ്റ്റിനെ തുടർന്ന് സിനിമാ മേഖലയിൽ നിരവധി പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് കാണാതെ പോകരുതെന്നും ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം. ഏറ്റവും ഫലപ്രദമായി പോലീസ് അന്വേഷിച്ച ശുഷ്കാന്തിയോടെ പ്രോസിക്യൂഷൻ നടത്തിയ കേസിൽ ഇത്തരത്തിലുള്ള വിധിയുണ്ടാകുമ്പോൾ വിധിന്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ അഭിസംബോധന ചെയ്യാതെ പോകരുതെന്ന അഭിപ്രായമുണ്ട് എന്നും ബി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഈ വിഷയങ്ങളെക്കുറിച്ച് സംഘടന എന്ന നിലയിൽ ചർച്ച ചെയ്യാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനും ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇനി ഏവരും ഉറ്റുനോക്കുന്നത് ദിലീപിന്റെ ഒരു തിരിച്ചുവരവാണ്. കോടതി കുറ്റവിമുക്തനാക്കിയ സാഹചര്യത്തിൽ ദിലീപിന് ഫെഫ്കയിൽ തുടരുന്നതിനെ കുറിച്ചും ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. ക്രിമിനൽ കുറ്റാരോപിതരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാറുണ്ട്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട കോടതി ഒരാൾ കുറ്റവിമുക്തനാണെന്ന് പറഞ്ഞാൽ സംഘടനയിൽ പ്രവർത്തിക്കുക എന്നത് അയാളുടെ മൗലിക അവകാശമാണ്. ദിലീപിന് സംഘടനയിൽ തിരികെ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ല എന്നും ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം. എന്തായാലും അമ്മയും ഫെഫ്കയും ഒക്കെ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. ദിലീപിന്റെ ശക്തമായ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ആരാധകർ ഒന്നടങ്കം. ഒരുപാട് വർഷത്തെ വനവാസം, ഒരുപാട് വേട്ടയാടലുകൾ, ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് വിധിയെഴുത്തുകൾ, കുറ്റക്കാരനെന്ന വിധി പ്രസ്താവിക്കലൊക്കെ, അതായത് കോടതിയല്ല മറ്റ് വിധി പ്രസ്താവിക്കലൊക്കെ അതിജീവിച്ച് ദിലീപ് ഈ ഒരു കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ദിലീപിനെ സംബന്ധിച്ച് വലിയൊരു പ്രധാനപ്പെട്ട ഒരു ദിവസമായി തന്നെ ഇത് മാറുകയാണ്. ഇനി അതിജീവിതയുടെ നീക്കം എന്താണെന്ന് നോക്കാം. അതിജീവിതയുടെ ഭാഗത്തു നിന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള ഒരു അവസരം അവർക്ക് മുന്നിലുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതിയിലേക്ക് പോയാൽ തന്നെ അത് എങ്ങനെയാണ് അത് വിജയകരമാകുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. എന്തായാലും അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ച് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന ഒരു നിലപാട് പ്രഖ്യാപിച്ച് എന്ന പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല അവൾക്കൊപ്പം തന്നെ നിൽക്കുമെന്ന ക്യാമ്പയിനുകൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിലടക്കം ഈ ഒരു വിധിക്ക് പിന്നാലെ വരികയും ചെയ്തു. എന്തായാലും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന വിവരം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി പരിശോധിച്ച് തുടർ നടപടിയെടുക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അജകുമാർ പ്രതികരിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 6 വരെയുള്ള പ്രതികൾ മാത്രമാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. കേസിലെ 7, 8, 9, 10 പ്രതികളെ കോടതി വെറുതെ വിടുകയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന തെളിയാൻ പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കോടതി വിധിയിൽ പറഞ്ഞത്. ശിക്ഷാവിധിയിൽ 12-ന് വാദം നടക്കാനിരിക്കെയാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയത്. വിധി അന്തിമമല്ലെന്നും മേൽക്കോടതികളുണ്ടെന്നും അന്ന് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച മുൻ DGP B സന്ധ്യ പ്രതികരിച്ചു. കേസിലെ കൂട്ടബലാത്സംഗം തെളിഞ്ഞെന്നും അന്വേഷണ സംഘം മികച്ച രീതിയിലാണ് ജോലി ചെയ്തതെന്നും പ്രോസിക്യൂഷനും നല്ല ജോലി ചെയ്തുവെന്നും ബി സന്ധ്യ പറഞ്ഞു. നിരവധി വെല്ലുവിളികൾ വിചാരണ വേളയിൽ നേരിട്ടു. അതിജീവിതയ്ക്കൊപ്പം ഇനിയും അന്വേഷണ സംഘമുണ്ടാകും. ഈ വിധി അന്തിമ വിധിയല്ല, മേൽക്കോടതികളുണ്ടെന്നും ബി സന്ധ്യ പറഞ്ഞു. ഈ കേസിലൂടെ കേരളവും കേരളത്തിലെ സിനിമാ മേഖലയിലും പോസിറ്റീവായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെന്നാണ് വിശ്വസിക്കുന്നത്. അന്തിമ വിധി വരുന്നതുവരെ അതിജീവിതയ്ക്കൊപ്പം പ്രോസിക്യൂഷനും ഉണ്ടാകും. തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബി സന്ധ്യ വ്യക്തമാക്കി. എന്തായാലും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കി വിധി പ്രഖ്യാപിച്ചത്. നീണ്ട 6 വർഷത്തെ വിചാരണയ്ക്ക് ശേഷമാണ് വിധി പ്രഖ്യാപനമുണ്ടായത്. കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികളായ Pulsar Suni, Martin Antony, V Manikandan, VP Vijeesh, H Saleem, Pradeep എന്നിവർ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതായി തെളിഞ്ഞു. 7-ാം പ്രതിയായ ചാർലി തോമസ്, അതായത് പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചയാൾ, 8-ാം പ്രതി ദിലീപ് കുറ്റകൃത്യത്തിനായി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം നേരിട്ടയാൾ, 9-ാം പ്രതി സനിൽകുമാർ പ്രതികളെ ജയിലിൽ സഹായിച്ചയാൾ, 10-ാം പ്രതി ശരത് ജി നായർ എന്നിവരെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.